ഹായ് ഗായ്സ്, എല്ലാവർക്കും മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുട കേസ്. അപ്പൊ ഇന്ന് നല്ല മഴയാണ്. അപ്പൊ തിരുവനന്തപുരം, കൊല്ലം അങ്ങനെ തുടങ്ങി എല്ലാ ജില്ലകളിലും മഴയാണെന്നാണെന്ന് പറയാൻ ആ, അറിഞ്ഞത്. അപ്പൊ നമ്മുടെ തി- തിരുവനന്തപുരം ജില്ലയിൽ നല്ല അടിച്ച് കീറി പെയ്ത് നല്ല മഴയുണ്ട്. അവിടെയൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആയി കേസ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ഈ മഴയത്ത് പുറത്തോട്ട് പോവാണ്. അപ്പൊ കാറിലുള്ളതുകൊണ്ട് നമുക്കിനി പേടിക്കാനില്ല. ആ, നമ്മുടെ യാസീന്റെ ഊ വിഷയം കാറ്റ് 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 യേസ് വിഷയം കാറ്റ് കേട്ടാ. അപ്പൊ എന്തായാലും യാസീന്റെ വണ്ടിയുടെ കിക്കറൊക്കെ പോയി. അങ്ങനെ അവൻ എന്തെങ്കിലും സാധനം മേടിക്കണമെന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാധനം മേടിക്കാനാണ് കളറോട്ട് പോണത്. അതുപോലെ തന്നെ ഞാൻ അച്ചുവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അച്ചു ഇറങ്ങി നിൽക്കുക. അപ്പൊ അച്ചുവിനെയും പിക്ക് ചെയ്യാം, തക്കുടുവിനെയും കൂടെ വിളിച്ചോക്കാം. കിട്ടിയ തക്കുടുവിനെയും കൂടെ കൊണ്ടുപോവാം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പൊ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്, ഇല്ലെങ്കിൽ ഉമ്മ വന്നിട്ട് എന്നെ ആ കേസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ആ, ഇതൊക്കെ ഡോ ഡോർ ലോക്ക് ചെയ്ത് കാറിനകത്ത് കയറി അച്ഛനെ വിളിച്ചിട്ട് വരാം. ഈ പെട്ടെന്ന് ഡോറ് തുറന്ന് ചാടി കയറിയതാണ്, തല ഇടിച്ച്. കേസ് അപ്പൊ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോയിട്ട് വരാം. അച്ഛനെ വിളിക്കാൻ പോവാം. കേസ് അപ്പൊ ഞാൻ അച്ഛനെ വിളിക്കാൻ ഈ കൊച്ചു വഴി കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവനെ കാണാനില്ല. പട്ടിക്കുട്ടി എവിടെ എത്തിയെന്തോ, വിളിച്ചോട്ടെ. കൊടയും പിടിച്ച് നാട്ടിലെ ഒരേ ഒരു വേട്ടാവളിയും വരുന്നു. വാ വാ വാ. ഈ വണ്ടന് കൊട ഉണ്ടെങ്കി കേറ്. എടാ ഇവന് കൊട ഉണ്ടായിരുന്നെങ്കി അങ്ങ് വന്നൂടെ ഇരുന്ന. എടാ നിനക്ക് കൊട ഉണ്ടെങ്കി അങ്ങ് കയറി വന്നൂടെ ഇരുന്നാടാ.
കൊട കണ്ട, ഇത് കൊടയാണോ ഇത്?
അത് എന്റെ കുഴപ്പോ?
പിന്നെ എന്റെ
ഇനി നമ്മളെങ്ങനെ വളയ്ക്കും മല്ലയ്യാ?
അങ്ങ് അങ്ങ് പോ.
അതാ അടക്കി അകത്ത് വെള്ളം കയറ്റാ. തക്കുടൂനെ വിളിച്ചോക്ക്.
അത്തോട് കിളമാനെ.
തക്കുടു കിളിമാനായിട്ട് പോയാ ആരെ അടി മേടിക്കാൻ പോയി. ഓക്കെ എന്താടാ? ആ അങ്ങനെ യാച്ചീസ് വന്നിട്ടുണ്ട്. എന്തിനാണ് യാസീസ് നമ്മൾ പോകുന്നത് ഈ മഴയത്ത്?
എന്റെ ബൈക്കിന്റെ മില്ലിങ് പോയി.
വലിയ ബൈക്കിന്റെ മില്ലിങ്ങൊക്കെ പോയി. അതുകൊണ്ട് അ- അച്ചുവൊക്കെ തന്നെ സീനാണ് കേട്ടോ. ഇവന് നാല് മിനിറ്റ് എന്റെ കളഞ്ഞു. നാല് മിനിറ്റ് നാല് മിനിറ്റ് നാല് ദിവസം കളഞ്ഞു.
നാല് മിനിറ്റല്ലേ ബ്രോ, നാല് മണിക്കൂറൊന്നല്ലല്ലോ.
നാല് മിനിറ്റ് നീ കളയരുത്.
എന്താ ബ്രോ, ഒരുങ്ങി ഇറങ്ങണ്ടേ?
ഞാൻ പാൻ്റൊക്കെ എടുത്തിട്ട് പാൻ്റ് എടുത്തിട്ടതും മഴ പെയ്ത്.
ഏ റെഡി. ഏ, ആ ഞാൻ വെച്ച് പാന്റ് എടുത്തിട്ട് കീറിന്ന് പറയാനായിരിക്കും. മഴ ചെയ്തല്ലേ?
അല്ല, ഇത് ഇത് സ്റ്റൈലാണ് കേട്ടാ,
ഓ ഇവ തന്നെയല്ലേ ട്രെൻഡ് സെറ്റർ യാസി.
ആര്?
സ്റ്റൈൽ.
നല്ല മണം കേട്ടോ.
ഇതെന്തേര് ഈ ചെറുക്കന്റെ കാര്യം.
ഉഫ്, ഓ മൂക്കിന്റെ അകത്ത് കയറി പോണു ഗേസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി കള്ളോട്ട് പോവാം. എന്തിനാണ്ടാ മില്ലിങ് മില്ലർ മേടിക്കാനാ?
ഓ, എന്റെ മില്ലിങ് പോയി.
ഓക്കെ അത് മേടിച്ചിട്ട് വരാം. ഗേസ് അപ്പൊ നമ്മൾ വന്ന മില്ലിങ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് മില്ലിങ്. എന്തിന്റെ മില്ലിങ്ങാടാ? പാഷൻ പ്ലസ് അല്ലേ?
ഇത് കിക്കർ, ഫാഷൻ പ്ലസിന്റെ കിക്കറിന്റെ മില്ലിങ്.
പാഷൻ പ്ലസിന്റെ കിക്കറിന്റെ മില്ലിംഗ് ആണ്. അപ്പൊ ഈ മില്ലിങ് നീയല് ആ റിയൽ മെക്കാനിക്.
ഇനി നമുക്കിത് പണി, ഞാൻ ഇന്ന് പണിയുന്നത് കാണാം.
കേസ് കഴിഞ്ഞ യാസി ഇല്ലായിരുന്നെങ്കിൽ പലരും ഒന്ന് വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ച് കിടക്കൂലായിരുന്നു. ആ ആ കേസ് അപ്പൊ നമുക്കിനി എന്തായാലും യാസിന്റെ വീട്ടിലോട്ട് പോവാം. കേസ് നമ്മളെ ഇതുവഴി പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ ആയിട്ട് നമ്മുടെ ചായക്കട കണ്ടിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാനാണെങ്കിൽ ഇവിടെയാണ് വരാറ്. കിടിലൻ ചായയും കടിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് പോകാല്ലേ? നല്ല കിടിലൻ മഴയത്ത് ഒരു ചായയും രണ്ട് കടിയും തിന്നുമ്പോൾ സുഖമുണ്ടല്ലോ അച്ചു. ആ എവിടെ നിന്നൊക്കെ ചൂട് പോവും.
അത് വല്ലോരും പൈസക്ക്, അത് വല്ലോരും പൈസക്ക്.
അതാ അതാണ് അന്തസ്. ഈ സംഭവം നല്ല ഇഷ്ടം പോലെ ചടി അല്ലെ, ചടിന്ന് കടിയും ചായ ഉണ്ട്. അപ്പൊ നമുക്കത് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം.
ആഹാ.
ഗൈസ്, ഇതാണ് ബ്രെഡ് റോസ്റ്റ്. നിങ്ങളുടെ നാട്ടിൽ എന്തിരുന്ന് പറയും? വാഴപ്പഴം എന്നാ?
ബ്രെഡ് പൊരിച്ചത്.
ഏ എന്തിനു ബ്രെഡ് പൊരിച്ചതാ? ഓ ഇതെന്താ ഇത് തടാ മുളക് ബജിയാടാ? ചേ ഇത് ഞാൻ കണ്ടില്ലല്ലോ. അപ്പൊ അടുത്തതിനകത്ത് എടുക്കുക. എല്ലാ ചായയിലോരോ ബൂസ്റ്റൊക്കെ ഇട്ട് ഏതാ
നിന്റെ ഹൃദയത്തിനോ ഒന്നുമില്ല, അടിക്കാനിട്ട് കൊല്ലുകയാണ്.
എന്താ തടവിക്കൊണ്ടിരിക്കുന്നെ? എന്ത് പറ്റിയടാ? വയ്യ എന്റെ ചെറുക്കന് വയ്യ ഗേസ്, ചുമ്മാ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കും ഗേസ്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ യാസിന്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗേസ്. നമ്മളൊരു സ്റ്റോർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എയ്റ്റ് സ്റ്റോർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറിൽ നിന്ന് ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം നൂറ്റി ഇരുപതോളം പ്രൊഡക്റ്റ് സെയിലാക്കിയിട്ടുണ്ട്. ഏകദേശം അറുപത്തിരണ്ടോളം ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് രണ്ട് എയർപോഡ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എയർപോഡൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. എയർപോഡൊക്കെ കിട്ടിയല്ല, എന്നിട്ട് കണ്ടില്ലല്ലേ എയർപോർട്ടിന്ന്?
പിന്നല്ല ശ്രീകുട്ടൻ്റെ പിന്നല്ല, ചാർജറാ മാത്രം എൻ്റെ വീട്ടിൽ കൊണ്ടുവരും.
ശ്രീകുട്ടനെ കൊണ്ടുപോയാ? എന്തൊക്കെ കിട്ടിയ ശ്രീ
മാറി
അങ്ങനെ മെക്കാനിക് യാസിൻ ഇതാ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. പറ്റുന്നില്ലേടാ, മറന്നുപോയാ നീ?
എങ്ങോട്ടാണ് പോവാ?
അത് അത് പഠിപ്പിച്ച ക്ലാസ്സിൽ ഞാൻ പോയില്ലെന്ന്. എടാ പിടിച്ചു വിടറാന്ന്.
ഇത് ഒറ്റയ്ക്ക് പണിയും,
വിടിയടാ നീ.
ഏ പിടിക്കണോടാ?
ഒറ്റയ്ക്ക് പണിയും.
വേണ്ട വേണ്ട,
ഇവനെ കൊണ്ടൊരു ഉപയോഗം ഇല്ലടാ.
കൈവിട
ആ അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ.
ഉം അതെ, അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ. എന്റെ സ്വന്തമായിട്ട് ഇനി മുതൽ ഇത് കിക്കറില്ലാത്ത വണ്ടിയായിരിക്കും കേട്ടാ. ഇനി തള്ളി മാത്രം സ്റ്റാർട്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ടാണ് ഊരണേ നോക്കി വെച്ച് ഇടാനുള്ളതാ.
ഉം.
ഉം അച്ചു പിടിച്ചോണ്ടാണെന്ന് പറയും കേട്ടാ, ഇനി ക്രെഡിറ്റ് കൊണ്ടുപോകും.
പിന്നല്ല.
ആ
ആ ഇത്
തരും ഞാൻ ക്രെഡിറ്റ്.
യാസീൻ എങ്ങനെയാണ് യാസീൻ ഇതൊക്കെ ഇങ്ങനെ പറ്റുന്നത്?
ഇത് ഇത്
ഏ
ഉം.
എനിക്കറിയില്ല, എനിക്ക് പണ്ടേ തന്നൊരു കഴിവാണ്, കഴിവാണ് അതെ.
കഴിവാണല്ലേ അല്ലേ?
കഴിവേറി
അല്ല, നിന്നെ കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കാനല്ല, നിന്നെ കൊണ്ട് എന്തിനു സാധിക്കും.
ഇപ്പൊ വിടും ഞാൻ. നീ ഒന്നുകൂടെ ഇവിടെ കിടന്ന് പെനയി നീ ഇവിടെ.
വിടാ നീ, പിടിച്ചു പോടായി.
ആ
എനിക്കറിയാല്ല എന്താ ഇങ്ങനെ നടക്കണ.
നീ വണ്ടി നമ്മളൊന്ന് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടേ പോളല്ലേ അച്ചു,
ആ അത്രേ ഉള്ളൂ.
ആ ഇത് ഇതാ ഇത് ഇതാ
അല്ലെങ്കിൽ അച്ചു ഇത് പോവൂല.
ഇല്ലെങ്കി ഇവിടെ കിഴ ഇവിടെ
ഇതാണ് അവസ്ഥ. ഇത് ഇതാണ് ഇതാണ് അവസ്ഥ.
ആ
ഒറ്റ പേടിയിൽ പോകും.
കണ്ട കണ്ട, ഇതാണ് കിക്കാത്ത അവസ്ഥ.
ഇതാണ് കിക്കറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അത് പോയി പോയി ഗൈസ്, പോയി.
ഇപ്പൊ റെഡിയാക്കി കാണിച്ചു തരും, ഇപ്പൊ റെഡിയാക്കി കാണിച്ചു തരും കണ്ടോ, ഇപ്പൊ ശരിയാക്കി കാണിച്ചു.
ഇത് ഇതിപ്പോ ഇപ്പൊ ശരിയാക്കി തരാം,
ഇതൊക്കെ എടുത്ത് വെച്ചാൽ ചിലപ്പോ അവസാനം വല്ലതും ഇടാനുള്ള കാണുക.
ഇതിപ്പോ ശരിയാക്കി തരാം.
ഉം.
യാച്ചിക്സിന്റെ കുസൃതികൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഊരിയോ? ഊരല്ലടാ.
ഒരു
ഉം ഊര്. ആ
കണ്ട, ഇപ്പൊ മനസ്സിലായല്ല
ആ എന്തിരാ?
എന്ത്
മെക്കാനിക്കാണെന്ന്.
ആ ഇനി എന്തിരി?
നീ തിരിച്ച് വെക്കണ കേസാണ്. നീ പുതിയ സാധനം എടുത്ത്
ഓ സാധനം എടുത്ത് സാധനം എടുത്ത്. ഇത് മില്ലർ അല്ലേ? മില്ലർ
ഇല്ല, ദർശനം.
മില്ലറല്ല, മില്ലിങ്.
മില്ലിങ്. ഓ അയ്യോ ഇനി മുതൽ മില്ലിംഗ് യാസീൻ എന്നറിയപ്പെടും.
ഇതാണ് ഇവിടുത്തെ. ആ ആ പുതിയ പേരാ. എന്തരുമാ, അതിലൊന്നും ഒരു കാര്യമില്ല.
അഭിമാനിക്കാം, അഭിമാനിക്കാം മാമി, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മോനെ കിട്ടിയതിൽ.
ആ എന്തെല്ലാം എന്തെല്ലാം പണികളാണ് എടുക്കുന്നത്.
അതെ, മെക്കാനിക്കിന് മെക്കാനിക്ക്, പ്ലംബറിന് പ്ലംബർ, വെൽഡറിന് വെൽഡർ അല്ലേ?
ആ ആ അത് പിന്നെ അല്ല. എടാ നിനക്കെന്താ, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നീ പോടാ യാതൊരു.
വയസ്സ് എത്ര എന്നാ നിന്റെ വിചാരം?
ആ ആ ഇട്,
ആ
അയ്യോ,
ഇത് ഇടുമ്പോ അറിയാം പാപ്പാരെ പിള്ളേർ ഇനി മോന് കൊടുക്കേണ്ടി വരും.
പുള്ളിക്കാരൻ കറങ്ങാനൊക്കെ പോയി.
മെക്കാനിക് ഇതാ കേറ്റി കേറില്ലേ?
കേറി കേറി.
കേറി. രാജത്തോട്ടം. ആ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാൻ, ഇത് കഴിഞ്ഞിട്ട് വരണം കേട്ടോ, തരാം. ആ, നീ അത് നീ അത് ഇട് തൽക്കാലം, നീ അത് ഇട്.
എന്താണ്?
ആയാ
ഓ
ആയി, ഒറ്റ ചവിട്ടിന് ഊരി വരരുത്.
Okay set. ഇങ്ങനെ
Get set go mechanic വീണ്ടും തെളിയിച്ചിരിക്കുന്നു. The real mechanic of Kalladikkal.
ഇതൊക്കെ റിസ്ക് അല്ല, എനക്ക് റിസ്ക് സാപ്പിടുന്നത് മാതിരി.
റിസ്ക് സപ്പറിന് മാതിരി. കൊള്ളാല്ലേ, നല്ല പരിപാടി തന്നെ.
പിന്നെ
ഒരു വർഷാപ്പിറാ യാസിനെ.
എന്തിന് എനിക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ.
എന്തിന്? ഏ
മെയിൻ മെയിൻ എൻ്റെ മേശിരി ആരെന്നറിയോ?
ആര്?
മുഹമ്മദ് മുഹമ്മദ് തസ്ലീം.
ആ തസ്ലീം. വേണ്ട, അവനെ പണി കളയണ്ടല്ലേ. ഇനി ഈ വണ്ടി സ്റ്റാർട്ട് ആവൂല്ലേ നമുക്ക് നോക്കാം. അടി പടയപ്പാ.
പടയപ്പാ.
ഓ അതെ, നീ തന്നെ മെക്കാനിക്. ടാറ്റാ ടാറ്റാ. ഓ ശരി. കാറ്റുമേലെ കാറ്റടിക്കുന്നത് അവിടെ എടുത്ത് പൊളയുന്നത്. ആ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാൻ, ഇത് കഴിഞ്ഞിട്ട് വരണം കേട്ടോ, തരാം. ഒരെണ്ണം കൊടുത്ത് കേസ്. കാരണമൊന്നും പറയല്ല, കാരണമൊന്നും പറയല്ല, ഒരെണ്ണം കൊടുത്ത്.
നീ നോക്കിയാണ് നോക്കിയാണ് റാളിയാ,
എന്തിന് എന്തിന് എന്തിന്?
വിട്ടറാ, ഒരെണ്ണം കൊടുത്തടാ. കൊടുത്ത്.
ഇവിടെ നോക്കടാ.
അത് അറിയില്ല.
ഓ
എവിടാ? ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല, അറിയത്തില്ല.
എന്റെ പൊന്നെ.
ഇല്ലടാ, നില്ല്.
ആ
ഇല്ല ഇല്ല.
നല്ല നല്ല ശരീരം.
ഭംഗിയായില്ലേ?
ഫ്ലച്ചിന്ന് കേട്ടു. രണ്ട് അന്തേവാസികൾ കൈ കാണിക്കുന്നു. തുറന്ന് തുറന്ന് വലിച്ച്
അല്ലെ ഇതൂടെ തുറക്ക്.
അത് നീ അവിടെ നിന്ന് എന്ത് കിട്ടി?
തുറന്നടാ പട്ടികളെ.
അതൊന്നും എനിക്ക് കേക്കണ്ട.
എവിടെ പോയത്? രണ്ടും കൂടെ വായി നോക്കാൻ പോയതാണ്. അടിയുമല്ലേ?
അല്ലല്ലല്ല അല്ലല്ല, ആണ്ടെ ഇവ അത്യാവശ്യ ഘട്ടത്തിൽ എന്നെ വിളിച്ച് എന്തോ
ആ ആ പിന്നെ എവിടെ പോയത്?
ആ എന്തൊരു സാധനം?
സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ
നീയല്ലേ എന്നെ വിളിച്ചത്?
അത്യാവശ്യ ഘട്ടത്തിൽ ഇവൻ വിളിച്ച് നിനക്ക് സാധനം മേടിക്കണോന്നാ?
ആ യവൻ വിളിച്ച് യവൻ എന്തോ
ഏ ആ ആ
ദാ, സത്യം പറ അളിയാ, സത്യം പറ.
സാധനം വാങ്ങാൻ കിളിപ്പാട്ട് സത്യം പറയാം, യവ
ആ സത്യം പറ. ആ
നീ എന്തിനു എന്തിനു പോയ?
എന്തേന് പോയത്,
എന്ന്
നീ എന്തിനു എന്നെ വിളിച്ച?
യവ എന്തിനു പോയി? ഏ
നീ
നീ എന്തിനു എന്നെ വിളിച്ച?
ചെവിക്കല് അടിച്ചിരിക്കും. യവനാണ് പറഞ്ഞത് എവിടെ പോണ, കിളിപ്പാട്ട് പോണത്.
കിളിപ്പാട്ടിട്ട് പോയിട്ട് എന്തിനായി? എന്തിനു പോയ?
പോയിട്ട് പോയിട്ട് അവിടെ കിടന്ന് ചുറ്റിയിട്ട് ഒരു ബസ് വന്നപ്പോ കയറിക്കൊണ്ട്
ഒരു പയ്യൻ വന്ന് ഒരു പയ്യൻ വന്ന് ചോദിച്ചു, prokallan കൂടെ ഉള്ള പയ്യനല്ലേ എന്ന്. അങ്ങനെ അവസാനം പോട്ട് പോട്ട് ശരിയത്.
പോട്ടറ പോ തന്നെ പറഞ്ഞ് ഞാൻ വിട്ട്.
ഓ യെസ്, നമ്മളെ പയ്യന്മാരെ എല്ലാരും നമ്മളെ തിരിച്ചറിഞ്ഞ് പോയി സംസാരിക്കണമെന്ന് അറിഞ്ഞു ഭയങ്കര സന്തോഷമുണ്ട്.
സെറ്റായി.
നമ്മളെ പോലെ തന്നെ നമ്മളെ പിള്ളേരെയൊക്കെ അല്ലേ തിരിച്ചറിയുന്നതില്
ഉം, തന്നെ
യെസ്.
അഹങ്കരിക്കുകയും തലമുണ്ട അടിച്ച് പൊളിക്കില്ല.
ഇല്ല ഇല്ല, ആഗ്രഹിക്കില്ല. ഇല്ല ഇല്ല.
യെസ്, അപ്പൊ അച്ചു യാസിനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലബിലോട്ട് പോകാം. വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ ഉണ്ടെങ്കിലും കാര്യമില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഏ ഗേസ്, വണ്ടി ഇതേ പാർക്കിംഗ് നിർത്തിയേക്കുന്നുണ്ടോ? ഏതാ തറയെ മുട്ടിയിട്ടില്ല. അങ്ങോട്ട് ഞാൻ എടുക്കാം. ഗേസ്, അപ്പൊ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും കടലാണി പാറയിൽ പോവാന്ന് പറഞ്ഞു. ഇപ്പൊ പോയ അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും.
എന്നാ പറയുന്നത് നമുക്ക് നോക്കാം.
തക്കുട്. ഗേസ്, അപ്പൊ നമുക്ക് എന്തായാലും കടലാണി പാറയിലോട്ട് പോവാം. ഏ അല്ല, നിന്നെ വീട്ടിലാക്കും.
നമ്മൾ നേരെ ഇങ്ങി വരും, അത് വീട്ടിൽ പോകും. Thank you.
ആ അതാ കാട്ടുപുറത്താക്കാം.
അളി എല്ലാത്തിനും വന്ന് കേറി.
ഗേസ്, അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. ഗേസ്, അങ്ങനെ നമ്മൾ ഇതാ കടലാണി പാറയിൽ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, കിടിലം വൈബാണ്. കുഴപ്പമില്ലല്ലേ? മഴ പെയ്താ പെട്ട്, അതുവരെ അടിപൊളി. വൈകിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് മഴയൊക്കെ തോന്നിയിരിക്കുമ്പോ ഇങ്ങനെ ഇറങ്ങി അല്ലേ? അല്ലേ തക്കുടി? എന്താ അല്ലേ, എന്താ അല്ലേ യാസിനെ?
പിന്നല്ലാതെ.
പിന്നല്ല, മഴ പെയ്തോണ്ട് ചെറുതായിട്ട് തെന്നി കിടക്കുവാണ്. സൂക്ഷിച്ചൊക്കെ പൊക്കോ. ആ ഇപ്പൊ മഞ്ഞൊക്കെ വരുന്നുണ്ട്.
ആ എനിക്ക് കുഴപ്പമില്ല, എനിക്കില്ല, അച്ഛനുള്ളൂ, നിനക്കില്ലല്ലോ. നിനക്ക് ചിലപ്പോ കുഴപ്പം.
നമ്മുടെ സ്വന്തം കടലാണി പറ. അതോ അവിടെ നോക്കടാ, അതത് മഞ്ഞ തന്നെ. അതോ പുകയാണോ മഞ്ഞാണോ എന്ന് അറിയാൻ വയ്യ, എന്തൊക്കെയോ വരുന്നുണ്ട്.
പോകാ മഞ്ഞ്.
ആ അമ്പലത്തിലെ ആ ഒരു പാട്ടും.
ആനന്ദ രാമ.
അടക്കും നാദ സർവം നാദ.
വടക്കും.
നിന്റെ ഞാൻ.
ആ ആ ആ ആർക്കും ഫുള്ളറിയത്തില്ല. വിദൂരതയിൽ നിന്നും ശ്രീകുട്ടനും നിതിനും. അങ്ങനെ ഇതാ അവരെത്തിയിരിക്കുന്നു. ഒരു ദിവസം ടീഷർട്ട് മേടിച്ച് അതിൽ നിന്ന് പിന്നെ ഇറങ്ങിയില്ല.
നൂറെണ്ണം ഇതുപോലെ.
ഓ നൂറല്ല നൂറ്റിപ്പത്ത്. നിതിനുണ്ട്. നിതിനെ വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുള്ളൂ. കിട്ടാക്കനിയാണേ.
ഗെയ്സ്, അപ്പോൾ സമയം ഇപ്പോൾ ഒന്നേ കാലായിട്ടുണ്ട്. അപ്പം ആ, ഒരു ഔട്ടർ എടുക്കാൻ മറന്നുപോയി. നമ്മൾ കടലാണി പാറയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔട്ടർ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഔട്ടർ എടുക്കുകയാണ്. എല്ലാവരും കിടന്നുറങ്ങി. സമയം ഒന്നേ കാലായി. വീഡിയോ എഡിറ്റിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എഡിറ്റിംഗ് ആണ്. ഔട്ടർ മാത്രമേ ഇനി എടുക്കാവുള്ളൂ. അപ്പോൾ ഗെയ്സ്, നമ്മൾ എന്ത് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ച വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you all, tata.